കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരുമിച്ച് കണ്ടുമുട്ടുവാൻ കർത്താവ് സഹായിച്ചത് ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മുടെ ഒരു പുതിയ പ്രഭാതം, ഈ പ്രഭാതം നമുക്ക് ദൈവവചനവുമായിട്ട് ആരംഭിക്കാം. ഓരോ പ്രഭാതങ്ങളും നാം ദൈവത്തിൻ്റെ വചനവുമായിട്ട് ആരംഭിക്കുമ്പോൾ അത് നമുക്ക് നൽകുന്ന പ്രത്യാശ, കരുത്ത് എത്ര വലിയതാണ്. അപ്പം ദൈവവചനവുമായിട്ട് നമുക്ക് പുതിയ ദിവസം ആരംഭിക്കാം. നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം. ഈ ദിവസങ്ങളിൽ നാം എന്ത് വിഷയമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയമാണ്. ചില അടിസ്ഥാന ഉപദേശങ്ങളിൽ മനുഷ്യൻ പലപ്പോഴും തെറ്റിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയം നമ്മൾ ചിന്തിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോട് ബന്ധപ്പെടുത്തി കഴിഞ്ഞ എഴുപത്തി അഞ്ച് എപ്പിസോഡുകൾ നമ്മൾ തുടർച്ചയായിട്ട് ഈ വിഷയം ചിന്തിച്ചു. ഇന്നതിൻ്റെ എഴുപത്തി ആറാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. എഴുപത്തി ആറാമത്തെ എപ്പിസോഡ്. ഇപ്പം കഴിഞ്ഞ അഞ്ച് എപ്പിസോഡുകളായി നമ്മൾ മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയമാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ ആറാമത്തെ ഭാഗത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആറാമത്തെ ഭാഗം ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മരിച്ചു പോയവർക്ക് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുമോ? വിഷയം പിടി കിട്ടിയോ? മരിച്ചുപോയവർക്ക് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുമോ? നമുക്കൊരു വാക്യം വായിക്കാം തിരുവചനത്തിൽ നിന്നും. സഭാപ്രസംഗിയുടെ പുസ്തകം അതിൻ്റെ ഒൻപത് അഞ്ച് ആറ് വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കും എന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല. മേലാൽ അവർക്കൊരു പ്രതിഫലവുമില്ല, അവരെ ഓർമ്മ വിട്ടു പോകുന്നുവല്ലോ. അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയയും നശിച്ചുപോയി. സൂര്യന് കീഴെ നടക്കുന്ന യാതൊന്നിലും ഇനി അവർക്കൊരിക്കലും ഒരു ഓഹരിയുമില്ല. വളരെ സുപ്രധാനമായൊരു വാക്യമാണ്. ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കും എന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല. മേലാൽ അവർക്കൊരു പ്രതിഫലവുമില്ല, അവരെ ഓർമ്മ വിട്ടു പോകുന്നുവല്ലോ. അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയയും എല്ലാം നശിച്ചു പോയി. ഈ സൂര്യന് കീഴെ നടക്കുന്ന യാതൊന്നിലും ഇനി അവർക്കൊരിക്കലും ഓഹരിയില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പം മനുഷ്യൻ എല്ലാ കാലത്തും വർണ്ണപ്പൊലിമയുള്ള സ്വപ്നങ്ങൾ കാണുന്നവനാണ്.
ഭൗതിക സുഖങ്ങളെ എത്തിപ്പിടിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് ആധുനിക മനുഷ്യൻ. എന്നാൽ പല ജീവിത യാഥാർത്ഥ്യങ്ങളും ഈ ഓട്ടത്തിനിടയിൽ മനുഷ്യൻ വിസ്മരിക്കുന്നു. മനുഷ്യന്റെ ചിന്ത എന്താണ്? എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ഈ ജീവിതം. ഇതാണ് ആധുനിക മനുഷ്യന്റെ ചിന്ത. ആധുനിക മനുഷ്യൻ ഭൗതിക സുഖങ്ങൾ തേടിയുള്ള നെട്ടോട്ടത്തിലാണ്. ജീവിതത്തിൻ്റെ നൈമിഷികതയെപ്പറ്റി, അപ്പൊ ജീവിതത്തിൻ്റെ ഒന്നുമില്ലായ്മയെപ്പറ്റി പലപ്പോഴും ചിന്തിക്കാറില്ല. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ് അതിൻ്റെ പത്തിൽ ഇങ്ങനെ വായിക്കുന്നു. തൊണ്ണൂറാം സങ്കീർത്തനം പത്താമത്തെ വാക്യം, ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. വചനം എന്താ പറയുന്നത്? ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത്, ഇനി കൂടിപ്പോയാലോ അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരും, നാം പറന്നു പോവുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ക്ഷണികമായ ജീവിതത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ഈ സങ്കീർത്തന ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ചരിത്രം തിരുത്തിക്കുറിച്ച എത്രയോ മഹാരഥന്മാർ ഒലിച്ചുപോയ മണ്ണാണിത്. ഈ ഭൂമിയിൽ ആര് ശാശ്വതവാസികളല്ല. നീറ്റിലെ കുമിള പോലെ, വാടിക്കൊഴിയുന്ന പുഷ്പം പോലെ മനുഷ്യൻ വളരെ ക്ഷണികനാണ്. മരണം തൻ്റെ കർത്തവ്യത്തിനിടയിൽ ആരുടെയും മുഖം നോക്കാറില്ല. ഈ മരണപ്പുഴ കരകവിയുമ്പോൾ കടപുഴകി വീഴാത്ത വൃക്ഷങ്ങളില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും മരണത്തിന് വിധേയരാണെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാവരും മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കും. ഈ ഭൂമിയിൽ നാം വെറും യാത്രക്കാർ മാത്രമാണ്. എന്നാൽ മരണമെന്ന യാഥാർത്ഥ്യം പലപ്പോഴും വിസ്മരിച്ചുകൊണ്ട് ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ പായുകയാണ് ആധുനിക മനുഷ്യൻ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു കവിത ഞാൻ സ്കൂളിൽ പഠിച്ചത് ഇത്തരണത്തിൽ ഓർക്കുകയാണ്. ഒരു വിലാപയാത്രയാണ് ആ കവിത എഴുതുവാൻ കവിക്ക് പ്രചോദനമായത്. ആകസ്മികമായി തൻ്റെ ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീയുടെ മാറത്തടിച്ചുള്ള നിലവിളിയും ആ മനുഷ്യൻ്റെ ശവമഞ്ചത്തിൽ എഴുതി വച്ചിരുന്ന ഇന്നു ഞാൻ നാളെ നീ എന്നുള്ള വാചകവും കവിയെ ഇരുത്തി ചിന്തിപ്പിച്ചു. ഇത് കവിയെ ഒത്തിരി ചിന്തിപ്പിക്കാനിടയായി തീർന്നു. അദ്ദേഹം തൻ്റെ കവിതയിൽ ഇങ്ങനെ കുറിച്ചു: വന്നു തറച്ചിതൻ കണ്ണിലാ പെട്ടിമേൽ നിന്നു മാറക്ഷരം, ഇന്നു ഞാൻ നാളെ നീ.
വന്നു തറച്ചിതൻ കണ്ണിലാ പെട്ടിമേൽ നിന്നുമാക്ഷരം, ഇന്നു ഞാൻ നാളെ നീ.
കവി എന്താ എഴുതിയിരിക്കുന്നത്? വന്നു തറച്ചിതൻ കണ്ണിലാ പെട്ടിമേൽ നിന്നും ആറക്ഷരം, ഇന്നു ഞാൻ നാളെ നീ. അടുത്ത വരി ഇങ്ങനെയാണ്: ഒന്നു നടുങ്ങി ഞാനാ നടുക്കം തന്നെ ഇന്നു മുടുക്കളിൽ ദൃശ്യമാണിപ്പോഴും. ഒന്നു നടുങ്ങി, അത് കണ്ട് കവി ഒന്ന് നടുങ്ങിപ്പോയി. ഇന്നു ഞാൻ നാളെ നീ. ഇന്ന് ശവമഞ്ചത്തിൽ കിടന്ന് ശവക്കുഴിയിലേക്ക് പോകുന്ന മനുഷ്യൻ കണ്ടു നിൽക്കുന്നവരോട് പറയുകയാണ്, ഇന്ന് ഞാൻ നാളെ നീ. അത് കണ്ട് കവി നടുങ്ങിപ്പോയി. ഒന്നു നടുങ്ങി ഞാനാ നടുക്കം തന്നെ ഇന്നും ഉടുക്കളിൽ ദൃശ്യമാണിപ്പോഴും. ഇന്നും കവിക്ക് ആ നടുക്കമുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ജീവിതത്തിൻ്റെ നൈമിഷികതയെപ്പറ്റി ചിന്തിച്ച കവി, മരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത കവി ഇപ്രകാരം വീണ്ടും എഴുതി: ജീവിതം പോലെ രണ്ടറ്റവും കാണാത്തൊരാ വഴിയിങ്കൽ തനിച്ചു ഞാൻ നിന്നുപോയി. ജീവിതം പോലെ രണ്ടറ്റവും കാണാത്തൊരാ വഴിയിങ്കൽ തനിച്ചു ഞാൻ നിന്നുപോയി. പക്ഷികൾ പാടിയില്ലാടിയില്ലാലില ഇച്ഛിതി തന്നെ മരവിച്ച പോലെയായി. എന്താ മനസ്സിലായി? മരണത്തിലേക്കുള്ള വഴിയിൽ നാം എല്ലാവരും തനിയെ യാത്ര ചെയ്യുന്നവരാണെന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ വരികളിലൂടെ കവി നമ്മെ ഓർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നാം എത്ര ഉന്നതന്മാരായിരുന്നാലും, നാം എത്ര മിടുമിടുക്കന്മാരായിരുന്നാലും, നാം എത്ര കോടീശ്വരന്മാരായിരുന്നാലും, നാം എത്ര വലിയ അധികാര സ്ഥാനങ്ങൾ കൈയാളുന്നവരായിരുന്നാലും ഒരു ദിവസം മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കും. മരണം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ദൈവത്തിന് സ്തോത്രം. തിരുവചനം പറയുന്നു, ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കും എന്നറിയുന്നു. സഭാപ്രസംഗി ഒമ്പത് അഞ്ചാമത്തെ വാക്യം, ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്ന് അറിയുന്നു. വിശ്വപ്രസിദ്ധ റഷ്യൻ സാഹിത്യകാരൻ ലിയോ ടോൾസ്റ്റോയെ കുറിച്ച് നമ്മൾ കേട്ട് കാണും. ലോകപ്രശസ്തനായ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറുകഥ ഞാൻ ഹൈസ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആ കഥ ഇപ്രകാരമാണ്. ഒരിക്കലൊരു മനുഷ്യൻ അധികാരിയുടെ അടുക്കൽ ഭൂമി വാങ്ങിക്കുവാൻ വന്നു. ദേശം ഭരിക്കുന്ന അധികാരിക്കുണ്ടോ ഭൂമിക്ക് പഞ്ഞം? അപ്പൊ ഈ മനുഷ്യനും അധികാരിയുമായിട്ട് ഭൂമി വില പറഞ്ഞൊത്തു. അദ്ദേഹം അധികാരി ഒരു നിബന്ധന വെച്ചു. അതായത് സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഓടി വളഞ്ഞു പിടിക്കാവുന്ന ഭൂമിയൊക്കെ നിനക്ക് സ്വന്തം. ആ മനുഷ്യനത് കേട്ട് വലിയ സന്തോഷമായി. ആഹാ, സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഈ പറഞ്ഞ വിലയ്ക്ക് ഞാൻ ഓടി പിടിക്കാവുന്ന ഭൂമിയൊക്കെ എനിക്ക് സ്വന്തമാണല്ലോ. ആ മനുഷ്യൻ സന്തോഷത്തോടെ ഭവനത്തിലേക്ക് പോയി. അന്ന് രാത്രി അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. കാരണം എന്താണ്? അധികാരിയുടെ മനോഹരമായ ഭൂമിയൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നു. നാളെ പകൽക്കാലം ഓടി വളഞ്ഞു പിടിക്കേണ്ടുന്ന ഭൂമിയെക്കുറിച്ചായി അദ്ദേഹത്തിന്റെ ചിന്ത. അങ്ങനെ രാത്രിയിൽ ഉറക്കം വന്നില്ല. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ അദ്ദേഹം കൊട്ടാരത്തിലെത്തി. കാരണം അധികാരി ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയാണ് ഓടി വളഞ്ഞു പിടിക്കാവുന്നത്. സൂര്യാസ്തമയത്തിന് മുമ്പ് കൊട്ടാരത്തിൽ മടങ്ങിയെത്തുകയും വേണം. ഈ മനുഷ്യൻ സമ്പത്തിനോടുള്ള ആർത്തി നിമിത്തം പ്രഭാതത്തിൽ ജലപാനം പോലും കഴിക്കാതെയാണ് കൊട്ടാരത്തിലെത്തിയത്. അദ്ദേഹവും വേലക്കാരുമായിട്ട് അവിടെ എത്തിച്ചേർന്നു. പ്രഭാതത്തിൽ ഓട്ടം ആരംഭിച്ചു. സൂര്യോദയത്തിൽ തന്നെ ഓട്ടം ആരംഭിച്ചു. വേലക്കാര് കയറും കുറ്റിയുമായിട്ട് പുറകെ ഓടി. കാരണം ഇദ്ദേഹം ഓടുന്ന ഭാഗത്തൊക്കെ കയറും കുറ്റിയടിച്ച് പോകണമല്ലോ. ഓട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. സൂര്യൻ കത്തിജ്വലിക്കാൻ തുടങ്ങി. വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ ഈ മനുഷ്യനെ അലട്ടാൻ തുടങ്ങി. അതൊന്നും അദ്ദേഹം വകവെച്ചില്ല. കാരണം അദ്ദേഹം ചിന്തിച്ചു, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. ഇപ്പൊ ആരോഗ്യമുള്ളപ്പോൾ, ഇപ്പൊ ഓടാൻ കരുത്തുള്ളപ്പോൾ ഓടിയാൽ മാത്രമേ എന്തെങ്കിലും ചിലത് നേടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ക്ഷീണവും ഒന്നും വകവെച്ചില്ല, വിശപ്പൊന്നും വകവെച്ചില്ല. ഓട്ടം തുടർന്നു. ഉച്ചയോടെടുത്തു സമയം. വേലക്കാർ പറഞ്ഞു, യജമാനെ, നമുക്ക് എന്തെങ്കിലും അല്പം ഭക്ഷിച്ചിട്ട് ഇനി ഓടാം. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, പാടില്ല, നമുക്ക് അവസരമുള്ളപ്പോൾ മാത്രമേ സമ്പാദിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വിശപ്പും ദാഹമൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളെൻ്റെ പുറകെ ഓടുക. അങ്ങനെ വേലക്കാരും ഈ മനുഷ്യൻ ഓട്ടം ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം കഠിനമായ വിശപ്പും ദാഹവും ക്ഷീണവും കൊണ്ട് ആകെ വലഞ്ഞെങ്കിലും അതൊന്നും വകവെക്കാതെ ഓടുകയാണ്. സമ്പത്തിനോടുള്ള ആർത്തി നിമിത്തം ഓടുകയാണ്. അപ്പോഴാ ഒരു കാര്യം മനസ്സിലാക്കിയത്, സൂര്യൻ പടിഞ്ഞാറേ ചക്രവാളത്തിലേക്ക് പോകുന്നു. അധികാരിയുടെ വാക്കുകൾ ഓർത്തു, സൂര്യാസ്തമയത്തിന് മുമ്പ് കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയാലേ ഈ ഓടി വളഞ്ഞു പിടിച്ച ഭൂമിയൊക്കെ സ്വന്തമാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തിരിച്ചു കൊട്ടാരത്തിലേക്കുള്ള ഓട്ടം ആരംഭിച്ചു. വളരെ ക്ഷീണിതനാണ്, കാരണം ജലപാനം പോലും കഴിച്ചിട്ടില്ല. അവസാനം സൂര്യൻ അസ്തമിക്കുവാൻ ഏതാനും സെക്കൻഡുകൾ ബാക്കിയുള്ളപ്പോൾ ഈ മനുഷ്യൻ ഓടിയണച്ച് കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന് തല കറങ്ങി, അവിടെ മറിഞ്ഞു വീണു, രക്തം ഛർദ്ദിച്ചു, ഈ ലോകത്തോട് വിട പറഞ്ഞു. വേലക്കാർ വന്ന് നോക്കിയപ്പോൾ രാവിലെ ഓടാൻ വന്ന ആൾ, വസ്തു വാങ്ങിക്കാൻ വന്ന ആൾ മരിച്ചു കിടക്കുന്നു. അധികാരിയെ വിവരം അറിയിച്ചു. അപ്പോൾ അധികാരി പറഞ്ഞ ഒരു വാചകം ഇപ്രകാരമാണ്. ലിയോ ടോൾസ്റ്റോയുടെ കഥയിൽ ഇപ്രകാരം പറഞ്ഞു. അധികാരി ഇങ്ങനെ പറഞ്ഞു, അയാൾക്കും കൊടുക്ക ആറടി മണ്ണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു പരമാർത്ഥമാണ്, അയാൾക്കും കൊടുക്ക ആറടി മണ്ണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നാം എത്ര സമ്പാദിച്ചാലും, എന്തെല്ലാം ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ ഓടിയാലും, ഇവിടെ എന്തെല്ലാം നേടിയെടുത്താലും അവസാനം നമുക്ക് ലഭിക്കുന്നത് ആറടി മണ്ണാണ്. എന്ന് പറഞ്ഞാൽ ആറടി മണ്ണിൻ്റെ അവകാശികളാണ് നാം. ചിലപ്പോൾ ആറടി മണ്ണ് പോലും ലഭിക്കാറില്ല. കൊറോണ കാലത്തൊക്കെ നമ്മൾ കണ്ട് ശവശരീരങ്ങൾ ഒരുമിച്ച് കൂട്ടി ഒറ്റ കുഴിയിലിട്ട് കത്തിക്കുന്ന കാഴ്ച. ആറടി മണ്ണ് പോലും കിട്ടാറില്ല. എന്നാൽ ആറടി മണ്ണിൻ്റെ അവകാശികളാണ് നാം. അതുകൊണ്ടാണ് പാട്ടുകാരൻ ഇങ്ങനെ പാടി. നമ്മുടെ പാട്ടുപുസ്തകത്തിൽ മനോഹരമായൊരു പാട്ടുണ്ട്. എത്ര പേരത് പാടാറുണ്ടെന്ന് എനിക്കറിയത്തില്ല. വളരെ മനോഹരമായ പാട്ടാണ്, എനിക്ക് പാടാൻ അറിയത്തില്ല. എന്നാലും എൻ്റെ വരികൾ ഇങ്ങനെയാണ്: ജീവിതമൊരു നീർക്കുമിളയല്ലയോ, അതിൽ ആയുസ്സു നിമിഷങ്ങളല്ലയോ. ജീവിതം ഒരു നീർക്കുമിളയല്ലയോ, അതിൽ ആയുസ് നിമിഷങ്ങളല്ലയോ. അടുത്ത വരികൾ ഇങ്ങനെയാണ്: സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യാ നീതോർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായിട്ട് മോഹിച്ചലയുന്ന മനുഷ്യ, ജീവിതം ഒരു നീർക്കുമിളയാണെന്നുള്ള യാഥാർത്ഥ്യം നീ ഓർക്കുന്നുണ്ടോ? അടുത്ത വരികൾ ഇങ്ങനെയാണ്: മേടയിൽ വാണാലും ഓടയിൽ വാണാലും, മേടയിൽ വാണാലും ഓടയിൽ വാണാലും ആറടി മണ്ണേ നിനക്ക് സ്വന്തം. നാം മേടയിൽ വാണാലും ഓടയിൽ കിടക്കുന്നവരാണെങ്കിലും അവസാനം ആറടി മണ്ണാണ് നമുക്ക് ലഭിക്കുന്നത്. അടുത്ത വരികള്: പട്ടുടയാടയും സ്വർണാഭരണവും ചുടലക്കളം വരെ നമുക്ക് സ്വന്തം. ഇന്ന് ധരിച്ചിരിക്കുന്ന വില കൂടിയ വസ്ത്രങ്ങൾ, ഇന്ന് വാരി അണിഞ്ഞിരിക്കുന്ന അലങ്കാരങ്ങൾ, ഇതൊക്കെ ചുടലക്കളം വരെ മാത്രമേ ഉള്ളൂ. ആറടി മണ്ണിൽ നീറി ഒതുങ്ങുന്ന ജീവിതങ്ങളാണ് മനുഷ്യ ജീവിതങ്ങൾ. എൻ്റെ ചോദ്യം, ഇപ്രകാരം ആറടി മണ്ണിൽ നീറി ഒടുങ്ങുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളിൽ ഇടപെടുവാൻ കഴിയുമോ? എന്ന് പറഞ്ഞാൽ മരിച്ചു പോയവർക്ക് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളിൽ ഇടപെടുവാൻ കഴിയുമോ? തിരുവചനം പറയുന്നു, സഭാപ്രസംഗി ഒമ്പത് അഞ്ച് ആറ് വാക്യങ്ങൾ, ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കും എന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല, മേലാൽ അവർക്കൊരു പ്രതിഫലവുമില്ല, അവരെ ഓർമ്മ വിട്ടുപോകുന്നുവല്ലോ, അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയമെല്ലാം നശിച്ചു പോയി. സൂര്യന് കീഴെ നടക്കുന്ന യാതൊന്നിലും ഇനി അവർക്കൊരിക്കലും ഓഹരിയില്ല. വചനം വളരെ വ്യക്തമാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന ഒരു കാര്യവും മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരാരും അറിയുന്നില്ല. ഇനി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ മാത്രമാണ് അവർ മരണമാകുന്ന ഉറക്കത്തിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കുന്നത്. അതുവരെ ഒന്നും അറിയാത്ത മരണമാകുന്ന ഉറക്കത്തിലും വിശ്രമത്തിലുമാണവർ. ദൈവത്തിന് സ്തോത്രം. വീണ്ടും തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ആറിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ആറ് മൂന്ന് നാല് വാക്യങ്ങൾ. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു. അടുത്ത വാക്ക് ശ്രദ്ധിക്കണം. അന്നു തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു.
ബാക്കി ശ്രദ്ധിച്ചോ, ഒരു മനുഷ്യൻ മരിക്കുന്ന അന്നു തന്നെ അവൻ്റെ നിരൂപണങ്ങൾ, അവൻ്റെ ചിന്തകൾ നശിക്കുന്നു. പിന്നെ അവർക്ക് ജീവിച്ചിരിക്കുന്ന അവരുടെ കാര്യങ്ങളിൽ എങ്ങനെ ഇടപെടാൻ കഴിയും? അപ്പൊ മരിച്ചുപോയവർക്ക് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ സാധ്യമല്ല. ഒരു വാക്യം കൂടെ വായിക്കാം. യോബിന്റെ പുസ്തകം പത്ത് മുതൽ പന്ത്രണ്ട് വരെ. പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? സമുദ്രത്തിലെ വെള്ളം പോയി പോകും പോലെയും ആറ് വറ്റി ഉണങ്ങിപ്പോകും പോലെയും മനുഷ്യൻ കിടന്നിട്ട് എഴുന്നേൽക്കുന്നില്ല. ആകാശം ഇല്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. അപ്പം മരിച്ചുപോയൊരു മനുഷ്യൻ ആകാശമില്ലാതെയാകുന്നത് വരെ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. എന്താ മനസ്സിലായി? ഈ തിരുവചന ഭാഗങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. മരിച്ചുപോയൊരു മനുഷ്യന് ആർക്കും ജീവിച്ചിരിക്കുന്നവരുടെ ഒരു കാര്യങ്ങളിലും ഇടപെടുവാൻ സാധ്യമല്ല. ഇനി ചോദ്യം, മരിച്ചുപോയവർക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുമോ? മരിച്ചുപോയവർക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുമോ? പല മരണവീടുകളിലും ശുശ്രൂഷകന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ മരിച്ചുപോയ നമ്മുടെ അമ്മച്ചി സ്വർഗത്തിൽ പോയി, ഇനി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരാളും കൂടെ ആയിട്ടുണ്ട്. എന്തുമാത്രം വിഡ്ഢിത്തമായി പറയുന്നത്. തിരുവചനം എന്ത് പറയുന്നു? മരിച്ചുപോയവർക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുമോ? വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ച് പതിനേഴ് പതിനെട്ട്, മരിച്ചവരും മൗനതയിലിറങ്ങിയവരാരും യഹോവയെ സ്തുതിക്കുന്നില്ല. നാമോ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം ദൈവത്തെ സ്തുതിക്കും. പ്രിയമുള്ളവരെ, മരിച്ചവരും മൗനതയിലിറങ്ങിയവരാരും യഹോവയെ സ്തുതിക്കുന്നില്ല. വീണ്ടും അടുത്തൊരു വാക്യം കൂടെ വായിക്കാം. യെശയ്യാവ് മുപ്പത്തിയെട്ട് പതിനെട്ട് പത്തൊമ്പത്. പാതാളം അങ്ങയെ സ്തുതിക്കുന്നില്ല, മരണം അങ്ങയെ വാഴ്ത്തുന്നില്ല, കുഴിയിലിറങ്ങുന്നവർ അങ്ങയുടെ വിശ്വസ്തതയെ പ്രത്യാശിക്കുന്നതുമില്ല. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം അങ്ങയെ സ്തുതിക്കും. അപ്പൊ നോക്കിയേ, പാതാളം അങ്ങയെ സ്തുതിക്കുന്നില്ല, മരണം അങ്ങയെ വാഴ്ത്തുന്നില്ല, കുഴിയിലിറങ്ങുന്നവർ അങ്ങയുടെ വിശ്വസ്തതയെ പ്രത്യാശിക്കുന്നതുമില്ല. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ. ഇപ്പൊ ജീവനുള്ളവർക്ക് മാത്രമേ ദൈവത്തെ സ്തുതിക്കാൻ സാധ്യമായി തീരുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഈ തിരുവചന ഭാഗങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്കാർക്കും ദൈവത്തെ സ്തുതിക്കുവാനോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനോ സാധ്യമല്ല. ഇനി മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കും. അതെന്താണ്? സഭാപ്രസംഗിയുടെ പുസ്തകം ആറാം അധ്യായം മൂന്നാമത്തെ വാക്ക്. ഒരു മനുഷ്യൻ നൂറ് മക്കളെ ജനിപ്പിക്കുകയും ഏറിയ സംവത്സരം ജീവിച്ച് ദീർഘായുസായിരിക്കുകയും ചെയ്തിട്ടും അവൻ നന്മ അനുഭവിച്ച തൃപ്തനാകാതെയും ഒരു ശവസംസ്കാരം പ്രാപിക്കാതെയും പോയാൽ ഗർഭമലസിപ്പോയ പിണ്ഡം അവനേക്കാൾ നന്ന് എന്ന് ഞാൻ പറയും.
അപ്പൊ ഈ മരിച്ചു പോയവർക്ക് വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം. എന്താ? നല്ല ഒരു ശവസംസ്കാര ശുശ്രൂഷ അവർക്ക് കൊടുക്കാം. അപ്പൊ എൻ്റെ ചോദ്യം, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കാതെ ഈ ലോകപ്രകാരം മദ്യത്തിനും മയക്കുമരുന്നിനും ലോകപ്രകാരമുള്ള ആഡംബരങ്ങൾക്ക് ലോകപ്രകാരമുള്ള ജീവിതമൊക്കെ നയിച്ച് ഒരു വ്യക്തി മരിച്ചു പോയാൽ ആ വ്യക്തിക്ക് ഒരു നല്ല ശവസംസ്കാരം കൊടുക്കുന്നത് കൂടാതെ ആ വ്യക്തിക്ക് വേണ്ടി എന്തെങ്കിലും, ആ വ്യക്തിയുടെ രക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിയുമോ? ചോദ്യം ശ്രദ്ധിച്ചോ? ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ലോകപ്രകാരം മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് ജീവിച്ച വ്യക്തിയാണ്. ലോ അല്ലെങ്കിൽ മദ്യം മയക്കുമരുന്ന് ഉപയോഗിച്ചില്ലെങ്കിലും ലോകപ്രകാരമുള്ള ജീവിതമാണ് നയിച്ചത്. അവസാനം അദ്ദേഹം മരിച്ചുപോയി. നല്ല ശവസംസ്കാര ശുശ്രൂഷയൊക്കെ കൊടുത്തു. ആ മനുഷ്യന്റെ രക്ഷയ്ക്ക് നമുക്കറിയാം രക്ഷപ്പെടത്തില്ല. കാരണം എന്താ? ഈ ലോകപ്രകാരം അങ്ങനെ ജീവിച്ചത്. എന്നാൽ മരിച്ചു കഴിഞ്ഞിട്ട് ആ വ്യക്തിയുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നല്ല ചോദ്യമാണ്. വേദപുസ്തകം എന്ത് പറയും നോക്കാം. തിരുവചനം എന്താ പറയുന്നത്? പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പത്താമത്തെ വാക്യം, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാമെല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. വളരെ കൃത്യമാണ് തിരുവചനം. നാം ശരീരത്തിലിരിക്കുമ്പോൾ, ജീവനോടുകൂടി ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കും. ദൈവത്തിന് സ്തോത്രം. വീണ്ടും വെളിപ്പാട് പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ യേശു ഇങ്ങനെ പറയുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് അവനവന്റെ പ്രവർത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. ഇപ്പൊ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണം, നാം ഈ ഭൂമിയിൽ ചെയ്ത നല്ലതാണോ തീയതാണോ അതിന് തക്കവണ്ണം പ്രാപിക്കും. അപ്പൊ ജീവിച്ച് മരിച്ചു പോയവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു കാര്യവും ചെയ്യാൻ സാധ്യമല്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇനി ദൈവത്തിൻ്റെ വചനത്തിൽ ഒന്ന് രണ്ട് വാക്യങ്ങളൂടെ വായിക്കാം. യെഹെസ്കേൽ പ്രവചനം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ഇസ്രായേൽ ദേശത്ത് നിങ്ങളൊരു പഴഞ്ചൊല്ല് പറയുന്നത് എങ്ങനെ? അടുത്ത വാക്യം, എന്നാണ് ഇനി നിങ്ങൾ ഇസ്രായേലിൽ ആ പഴഞ്ചൊല്ല് പറയുവാനിട വരികയില്ല എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പൊ അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്നത് കൊണ്ട് മക്കളുടെ പല്ലൊരു കാലത്തും പുളിക്കത്തില്ല. ഇനി അതിന്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ, യെഹെസ്കേൽ പതിനെട്ടിന്റെ പത്തൊമ്പത് ഇരുപത്. എന്നാൽ മകൻ അപ്പന്റെ അകൃത്യം വഹിക്കേണ്ടതല്ലയോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. മകൻ നീതിയും ന്യായവും പ്രവർത്തിച്ച് എൻ്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് നടക്കുന്നു എങ്കിൽ അവൻ ജീവിച്ചിരിക്കും. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. മകൻ അപ്പൻ്റെ അകൃത്യം വഹിക്കേണ്ട, അപ്പൻ മകൻ്റെ അകൃത്യവും വഹിക്കേണ്ട. നീതിമാന്റെ നീതി അവൻ്റെ മേലും ദുഷ്ടന്റെ ദുഷ്ടത അവൻ്റെ മേലും ഇരിക്കും. ഈ വാക്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്.
അപ്പന്മാർ പച്ചമുന്തിരി എന്ന മക്കളുടെ പല്ല് പുളിക്കത്തില്ല. അപ്പൊ നമ്മൾ ചോദിക്കുക, മകൻ അപ്പൻ്റെ അകൃത്യം വഹിക്കേണ്ടതില്ലയോ? വേണ്ട. നീതിമാന്റെ നീതി അവൻ്റെ മേലും ദുഷ്ടന്റെ ദുഷ്ടത അവൻ്റെ മേലും ഇരിക്കും. മകൻ നീതി ന്യായവും പ്രവർത്തിക്കുകയാണെങ്കിൽ അവൻ ജീവിക്കും എന്ന് പറഞ്ഞാൽ രക്ഷ വ്യക്തിപരമാണ്. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ സ്വർഗത്തിൽ വിടാനോ മരിച്ചുപോയ ആളെ സ്വർഗത്തിലേക്ക് വീണ്ടും കയറ്റാനോ നമുക്ക് സാധ്യമല്ല. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ടവർ ചിന്തിക്കരുത്, ഞാൻ മരിച്ചു പോയതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ടവരും എൻ്റെ പള്ളിയിലുള്ള പ്രിയപ്പെട്ടവരെല്ലാവരും കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച് എന്നെ അങ്ങ് സ്വർഗത്തിലേക്ക് വിട്ടുകൊള്ളുമെന്ന്. ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കും. അപ്പന്മാർ പച്ചമുന്തിരിയ നിന്നാൽ മക്കളുടെ പല്ല് പുളിക്കത്തില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അപ്പൊ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ മരിച്ചുപോർക്കും പറ്റത്തില്ല, മരിച്ചുപോയവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമുക്കും പറ്റത്തില്ല. അതുകൊണ്ട് നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്ത് ചെയ്യണം? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കണം. നാം മാനസാന്തരപ്പെടണം. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം എന്ന് പറഞ്ഞാൽ യേശു കാണിച്ച മാതൃക പ്രകാരം തന്നെ സ്നാനപ്പെടണം. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രമാണങ്ങളും അനുസരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കണം. അങ്ങനെ ആയാൽ നമുക്ക് ക്രിസ്തുവിൽ മരിക്കാം, ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേൽക്കാം, ക്രിസ്തുവിനോടുകൂടെ വാഴാം. ദൈവത്തിന് സ്തോത്രം. നാം ആദ്യം വായിച്ച വാക്യം, ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം മരിക്കുമെന്നുള്ള യാഥാർത്ഥ്യം ഉറപ്പാണ്. എന്നാൽ നമ്മുടെ മരണം എപ്പോൾ സംഭവിച്ചാലും നമുക്ക് സുരക്ഷിതരായിരിക്കണമെങ്കിൽ നാം കർത്താവിലായിത്തീരണം. നമുക്ക് നല്ല തീരുമാനമെടുക്കാം. കർത്താവേ, എന്നെ ഇത് അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കണമേ. ഞാൻ യേശുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നു. എൻ്റെ പാപങ്ങളെ ഓർത്ത് ഞാൻ അനുതപിച്ച് മാനസാന്തരപ്പെടുന്നു. ഞാൻ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിപ്പാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തീരുമാനമെടുത്താൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്നും മരിച്ചവരോ ഒന്നും അറിയുന്നില്ല എന്നുമുള്ള വലിയ യാഥാർത്ഥ്യം ഞങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അടിയങ്ങളുടെ ജീവിതങ്ങളെ പരിശോധിക്കുവാൻ, കർത്താവിനായിട്ട് സമർപ്പിക്കുവാൻ അടിയങ്ങൾ ആഗ്രഹിക്കുന്നു. അവിടുന്ന് അടിയങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിന് പ്രസാദമുള്ള നല്ല ജീവിതം നയിച്ച് അടിയങ്ങളുടെ മരണത്തിനായിട്ട് ഒരുങ്ങുവാൻ, കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പ്രിയമക്കളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഭാരങ്ങളും കടഭാരങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ആകുലതകളും എല്ലാം എൻ്റെ കർത്താവ് മാറ്റിക്കൊടുക്കണമേ.
നല്ല സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിക്കുന്നു. ദൈവകൃപ ധാരാളമായിട്ട് പകരണമേ. സ്വർഗീയ അനുഗ്രഹങ്ങളാൽ പ്രിയ മക്കളെ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലുള്ള സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവർ പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം ശരിക്കും മനസ്സിലാക്കി തിരുവചനത്തിൽ വളർന്ന് വിശുദ്ധിയിലും വേർപാടിലും ജീവിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാം, അല്ലെങ്കിൽ നമ്മുടെ മരണത്തിനായിട്ട് ഒരുങ്ങാം. അതിന് ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.